കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയ പരിസരം വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായി മാറി.
ഏതാനും മാസങ്ങളായി ഈ നില തുടരുകയാണ്. വിദ്യാലയത്തിന് ചുറ്റും കാടിന്റെ പ്രതീതിയാണ്. സ്കൂളിന്റെ പിറകുവശമാണ് കൂടുതൽ അപകടകാരി. കാടുകയറി കിടക്കുകയാണ് ഇവിടെ മുഴുവൻ. നിയോജകമണ്ഡലം പരിധിയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സരസ്വതി ക്ഷേത്രമാണിത്. ഏറെ ഭയത്തോടെയാണ് വിദ്യാർത്ഥികളിപ്പോൾ. വിദ്യാലയത്തിന് ചുറ്റുമതിൽ ഉണ്ടെങ്കിലും പ്രയോജനമൊന്നുമില്ല. അബദ്ധവശാൽ വിദ്യാർത്ഥികൾ കാടുപിടിച്ച സ്ഥലത്തേക്ക് പോയാൽ ഇഴജന്തുക്കളെ ഇവരെ ഭയക്കേണ്ട അവസ്ഥയാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സമാധാനം പറയേണ്ടത് വിദ്യാലയ അധികൃതരാണ്. എന്നാൽ അധികൃതരാവട്ടെ ഒരു നടപടിക്ക് മുതിരുന്നില്ല എന്നതാണ് വിദ്യാർത്ഥികളെ പ്രയാസപ്പെടുത്തുന്നത്.
നമ്മുടെ കൊടുവായൂർ സ്കൂളിൻ്റെ ബാക്കിലാണ് ഞാൻ താമസം. ഇവിടെ ഇരിക്കുന്ന ആളാണ്. നമ്മുടെ സ്കൂളിൻ്റെ പുറകിൽ ഇതാ കണ്ടില്ലേ, വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുക, അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ആ കുട്ടികൾ പഠിക്കുന്ന അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പാമ്പ് കയറിപ്പോയി കടിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദി പറയും? ഏ പല ആൾക്കാരോടും പറയുന്നുണ്ട് വെട്ടിവിടാൻ, ആരും കേൾക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സഹകരിച്ചിട്ട് വെട്ടിവിട്ടാൽ നന്നായിരിക്കും. ഞാൻ അടുത്തുള്ള ആളാണ്, നമ്മളെ കൊണ്ടാകുന്നതൊക്കെ ഇവിടെ ഞങ്ങൾ വെട്ടിവിടുന്നുണ്ട്. എന്നാലും എല്ലാവരും കൂടി ഒന്ന് കാണുന്ന സ സഖാക്കളായാലും ശരി, നേതാക്കന്മാരായാലും ശരി, ഉദ്യോഗസ്ഥന്മാരായാലും ശരി, ആരാണെങ്കിലും ശരി, കുഴപ്പമില്ല, അതൊന്ന് സഹകരിച്ച് വെട്ടിവിട്ടാൽ നന്നായിരിക്കും. അതുമാതിരി അവിടെ ഒരു മരം, അത് കാറ്റടിച്ചാൽ പൊട്ടി വീഴുന്ന ഒരു മരമാണ്, അതും മുറിച്ചു പോയാൽ നന്നായിരിക്കും. സ്കൂളിലേക്കൊക്കെ അപകടങ്ങൾ ഉണ്ടാകുന്നതാണ്, സൂക്ഷിച്ചാൽ നല്ലത് തന്നെയാണ്.
ആശങ്കയോടെയാണ് മക്കളെ വിദ്യാലയത്തിലേക്ക് അയക്കുന്നത്. അത്രത്തോളം അപകടത്തിന്റെ വിളനിലമായി മാറി കാടുകയറിയ ഈ പ്രദേശം മുഴുവൻ. പുറകുവശം സ്വകാര്യ വ്യക്തിയുടേതാണ്. വിദ്യാർത്ഥികൾക്കായി സ്വകാര്യ വ്യക്തി കാടുവെട്ടിത്തെളിക്കണമെന്ന് ചിന്തിക്കുന്നവർ പോലും ഇവിടെയുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി നാട്ടുകാർക്കും ഇടപെടാമെന്നാണ് ചിലർ ഉയർത്തുന്ന വാദം. കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുത്ത വിദ്യാലയ പരിസരം അടിയന്തരമായി ശുചീകരിക്കണമെന്ന്, കാടുപിടിച്ച സ്ഥലം വെട്ടിത്തെളിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. U T V news, Palakkad.